പ്രിയ സഹോദരരെ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ Randaam varavu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം പറയുന്നു. കർത്താവായ യേശു അതിനുള്ള അനുഗ്രഹം നമുക്ക് തന്നിരിക്കുന്നു. പ്രിയപ്പെട്ട സഹോദരരെ, നമ്മൾ നാലാമത്തെ മുദ്ര വരെ ഉള്ള വചനങ്ങൾ ശ്രവിക്കുകയായിരുന്നു. ദൈവമായ കർത്താവ് ഓരോ മുദ്ര പൊട്ടിക്കുമ്പോഴും ഭൂമിയിൽ എന്തൊക്കെ സംഭവിക്കുന്നു, അതിൻ്റെ പരിണതഫലം എന്തൊക്കെയായിരിക്കുന്നു, അത് ഏത് കാലഘട്ടത്തിൽ നടക്കുമെന്നും ഏത് കാലഘട്ടങ്ങളിലാണ് അവ നമ്മുടെ അടുത്തേക്ക് വരുന്നതെന്നും അത് വരുമ്പോൾ നമ്മൾ എന്തെല്ലാം കാര്യം ശ്രദ്ധിച്ചു നിൽക്കണമെന്നും എത്രമാത്രം ജാഗ്രതയും ശ്രദ്ധയും സൂക്ഷ്മതയും ഇക്കാര്യത്തിൽ നമുക്ക് വേണമെന്നും നമ്മൾ നമ്മളെ കർത്താവ് ഈ വചനത്തിൽ കൂടെ ഓർപ്പിക്കുകയാണ്. ഇനി നമ്മൾ പഠിക്കുന്നത് അഞ്ചാമത്തെ മുദ്രയെക്കുറിച്ചാണ്. പ്രിയ സുഹൃത്തുക്കളെ, അവൻ അഞ്ചാമത്തെ മുദ്ര തുറന്നപ്പോൾ ദൈവവചനത്തെ പ്രതിയും തങ്ങളുടെ സാക്ഷ്യത്തെ പ്രതിയും വധിക്കപ്പെട്ടവരുടെ ആത്മാക്കളെ ബലിപീഠത്തിന് കീഴിൽ ഞാൻ കണ്ടു. വലിയ സ്വരത്തിൽ അവർ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, പരിശുദ്ധനും സത്യവാനുമായ നാഥ, ഭൂമിയിൽ വസിക്കുന്നവരുടെ മേൽ ന്യായവിധി നടത്തി തങ്ങളുടെ രക്തത്തിന് പ്രതികാരം ചെയ്യാൻ അങ്ങ് എത്രത്തോളം വൈകും? അവർക്ക് ഓരോരുത്തർക്കും ധവളവസ്ത്രം നൽകപ്പെട്ടു. അവരെ പോലെ വധിക്കപ്പെടാനിരുന്ന സഹദാസരുടെയും സഹോദരരുടെയും എണ്ണം തികയുന്നതുവരെ അല്പസമയം കൂടി വിശ്രമിക്കാൻ അവർക്ക് നിർദ്ദേശം കിട്ടി. അഞ്ചാമത്തെ മുദ്രയെപ്പറ്റി ഇത്രയും കാര്യങ്ങളാണ് കർത്താവ് പറഞ്ഞിരിക്കുന്നത്. അതിൽ നമ്മൾ വായിക്കുമ്പോൾ ദൈവവചനത്തെ പ്രതിയും തങ്ങളുടെ സാക്ഷ്യത്തെ പ്രതിയും അവിടെ ചില കാര്യങ്ങൾ കർത്താവ് അർത്ഥമാക്കുന്നു. ദൈവവചനം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന പഴയ നിയമ ഗ്രന്ഥങ്ങളാണ്. യേശുക്രിസ്തു ഭൂമിയിൽ ജാതനാകുന്ന, ജനിക്കുന്ന ആ കാലഘട്ടം വരെയുള്ള പഴയ നിയമ പ്രവാചക വരം ലഭിച്ച് എഴുതപ്പെട്ട ഗ്രന്ഥങ്ങളിലെ പഴയ നിയമ ഗ്രന്ഥത്തിലെ പ്രവാചകന്മാർ നേരിട്ടെഴുതി വെച്ച വചനത്തെയാണ് ദൈവവചനം എന്നതുകൊണ്ട് ദൈവം അർത്ഥമാക്കുന്നത്. തങ്ങളുടെ സാക്ഷ്യത്തെ പ്രതി എന്ന് പറയുമ്പോൾ അതിന് മറ്റൊരർത്ഥമാണ്. യേശുക്രിസ്തുവിന് സാക്ഷ്യമായവരെയാണ് കർത്താവ് പരിശുദ്ധാത്മാവ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അതായത് യേശുക്രിസ്തുവിന് ശേഷമുള്ള രണ്ടായിരം വർഷം, രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് തികയുന്ന ഈ കാലഘട്ടം വരെയുള്ള ഈ കാലഘട്ടത്തിലെ ജനങ്ങൾ, അത് യേശുക്രിസ്തുവിൻ്റെ സുവിശേഷം പറയ പറഞ്ഞ അപ്പസ്തോലന്മാർ, അതിനുശേഷം വന്ന വിശുദ്ധന്മാർ, അനേകം രക്തസാക്ഷികൾ, അനേകം ക്രിസ്തുവിൻ്റെ സാക്ഷ്യത്തെ ഓർത്ത് ക്രിസ്തുവിന് വേണ്ടി സാക്ഷ്യമായി തൻ്റെ ജീവനെ സഭയ്ക്ക് വേണ്ടി, ലോകത്തിനു വേണ്ടി, ക്രിസ്തുവിന് വേണ്ടി, നീതിബോധത്തിന് വേണ്ടി, തിരുവചനം ലോകം അറിയുന്നതിന് വേണ്ടി, സത്യസന്ധത ജനം അംഗീകരിക്കുന്നതിന് വേണ്ടി, ശരിയെ മനസ്സിലാക്കുന്നതിന് വേണ്ടി, നീതിബോധം പകർന്നു കൊടുക്കുന്നതിന് വേണ്ടി, ദൈവമാരാണെന്ന് പറഞ്ഞു കൊടുക്കുന്നതിന് വേണ്ടി കർത്താവ് സാക്ഷ്യപ്പെടുത്തിയപ്പോൾ, യേശുവിനെ സാക്ഷ്യമായി സുവിശേഷം പ്രസംഗിച്ചപ്പോൾ അവർ കൊല്ലപ്പെട്ടു. അങ്ങനെ അവരുടെ സാക്ഷ്യത്തെ പ്രതിയും വധിക്കപ്പെട്ടവരുടെ ആത്മാക്കളെ അങ്ങനെ സുവിശേഷം പ്രസംഗിച്ചപ്പോൾ, യേശുക്രിസ്തുവിന് സാക്ഷ്യമായപ്പോൾ വധിക്കപ്പെട്ടു, കൊല്ലപ്പെട്ടു. അനേകം രക്തസാക്ഷികൾ സഭയിൽ രൂപാന്തരപ്പെട്ടു. അല്ലെങ്കിൽ യേശുക്രിസ്തു സഭ രൂപാന്തരപ്പെട്ട് വരുന്നതിന് മുമ്പുള്ള കാലഘട്ടം മുതൽ തന്നെ യേശുക്രിസ്തുവിൻ്റെ സുവിശേഷം പ്രസംഗിക്കപ്പെട്ടപ്പോൾ ധാരാളം രക്തസാക്ഷികൾ ഭൂമിയിലുണ്ടായി. അതിനുശേഷം സഭ രൂപം പ്രാപിച്ച് സഭ വളർന്നു വന്നപ്പോഴും അതിനകത്ത് ധാരാളം രക്തസാക്ഷി ഉണ്ടായി. അപ്പോൾ ഒന്ന്, യേശു പ്രകാ സർവശക്തനായ യേശു ക്രിസ്തു ജനിക്കുന്നതിന് മുമ്പുള്ള കാലഘട്ടത്തിലെ ദൈവവചനവും യേശു ക്രിസ്തു ജനിച്ച ശേഷമുള്ള സുവിശേഷത്തിലെ കാലഘട്ടവും, ആ രണ്ട് കാലഘട്ടത്തിലുമുള്ള ജനങ്ങൾ ആ രക്തസാക്ഷിത്വം വഹിച്ചവരെ ആത്മാക്കളെ ബലിപീഠത്തിന് കീഴിൽ കാണപ്പെട്ടു. പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു ഒരു രഹസ്യം കൂടെ അതിനകത്ത് ദൈവം എഴുതി വെച്ചിട്ടുണ്ട്. ഏതാണ് ഈ ബലിപീഠം? പഴയ നിയമ ഗ്രന്ഥങ്ങളിൽ എഴുതപ്പെട്ടിരിക്കുന്ന ലേവ്യരുടെ പുസ്തകത്തിലെ ബലി, അവർ ധാരാളം ബലികൾ അർപ്പിച്ചിരുന്നു. എന്നാൽ പഴയ നിയമ ഗ്രന്ഥം പൂർത്തിയാകുന്ന കാലഘട്ടത്തിൽ ജെറുസലേമിലൊരു ദേവാലയമുണ്ടായിരുന്നു, ജെറുസലേം ദേവാലയം. അവിടെ ധാരാളം മൃഗബലികളും പ്രാവിൻ്റെ ബലികളും ഒക്കെ നടന്നിരുന്നു. എന്നാൽ അതൊക്കെ അതിൻ്റെ പൂർണ്ണതയല്ലായിരുന്നു. അതിൻ്റെ പൂർണ്ണതയിലേക്ക് പ്രവേശിച്ചത് യേശു ക്രിസ്തു എന്ന സർവശക്തനായ ദൈവം മനുഷ്യരൂപമെടുത്ത് ഭൂമിയിൽ വരികയും യേശു ക്രിസ്തുവിൻ്റെ തിരുശരീരം യാതൊരു പാപവും പാപത്തിൻ്റെ മാലിന്യവും ഏൽക്കാത്ത മനസ്സും ശരീരവും ആത്മാവും പരിശുദ്ധി കൊണ്ട് നിറഞ്ഞ സ്വർഗത്തിൽ ജീവിച്ച ദൈവം ആയി ഭൂമിയിലേക്ക് വന്ന ആ മനുഷ്യൻ മനുഷ്യരൂപമെടുത്ത ആ ദൈവത്തിൻ്റെ ശരീരവും മനസ്സും ആത്മാവും ക്രൂശിൽ തറയ്ക്കപ്പെട്ടപ്പോൾ അവിടെ ലോകം കണ്ടിട്ടുള്ള വെച്ച് ഏറ്റവും വലിയ ബലിപീഠം ലോകം കണ്ടു. അത് ചരിത്ര സത്യമായി. കാൽവരി മല, യേശുക്രിസ്തുവിന്റെ ക്രൂശീകരണം എന്ന് പറഞ്ഞാൽ ഏത് നിരീശ്വരവാദിയും അതിൻ്റെ മുമ്പിൽ മുട്ടുമടക്കും. എത്ര ദൈവമില്ലെന്ന് പറയുന്നവനും ക്രിസ്തുവിൻ്റെ സാക്ഷ്യം, ക്രിസ്തുവിൻ്റെ ബലി നേരിട്ട് കാണുകയോ അതിൻ്റെ വിശുദ്ധ ഗ്രന്ഥത്തിലെ വചനം വായിക്കുകയോ ചെയ്താൽ അവൻ്റെ ഹൃദയം അലിഞ്ഞു പോകും. കാരണം നിഷ്കരുണമാണ് ക്രിസ്തുവിൻ്റെ ശരീരത്തോട് അന്നത്തെ ജനം ചെയ്തത്. യേശുവിൻ്റെ മനസ്സിനെ ഒരുപാട് വേദനിപ്പിക്കുന്ന കളിയാക്കലും കൊച്ചാക്കലുകളും നിന്ദിക്കലും അവിടെ നടന്നു. യേശുവിൻ്റെ ആത്മാവിനെ നിന്ദിക്കുക, നിന്നെ നീ ദൈവത്തിൻ്റെ ആത്മാവാണെങ്കിൽ കുരിശിൽ നിറങ്ങി വരാൻ പറഞ്ഞു, നീ സത്യദൈവമാണോ ഞങ്ങൾ പഠിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് കർത്താവിനെ നിന്ദിച്ചതും ശരീരം മുഴുവനും കീറി മുറിച്ച് രക്തത്തുള്ളികൾ കൊണ്ട് നിറഞ്ഞ ശരീരമായിട്ട് ലോകം കണ്ടിട്ടുള്ള വെച്ച് ഏറ്റവും വലിയ ബലി ബലിപീഠമെന്നത് ക്രിസ്തുവിൻ്റെ ശരീരമായിരുന്നു. ആ ക്രിസ്തുവിൻ്റെ ശരീരം രക്തം ചിന്തി കൊല്ലപ്പെട്ടത് കാൽവരിയിലായിരുന്നു. അപ്പോൾ ആ കാൽവരിയുടെ കീഴിൽ തനിക്കൊരു ഉയർപ്പുണ്ടെന്ന് വിശ്വസിച്ചുകൊണ്ട് അന്നത്തെ പ്രവാചകന്മാരും നീതിബോധമുള്ള സുവിശേഷകരും സത്യസന്ധമായി പ്രവർത്തിച്ച വചനപ്രഘോഷകരുമെല്ലാം അന്നു മുതൽ ഇന്നു വരെയും ഈ ബലിപീഠത്തിന് കീഴിൽ തൻ്റെ ഉയർപ്പിന് വേണ്ടി കാത്തു കിടക്കുന്ന പശ്ചാത്തലത്തെയാണ് കർത്താവ് ഇവിടെ പറയുന്നത്. വധിക്കപ്പെട്ടവരുടെ ആത്മാക്കളെ ബലിപീഠത്തിന് കീഴിൽ കണ്ടു. വലിയ സ്വരത്തിൽ അവർ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, പരിശുദ്ധരും പരിശുദ്ധനും സത്യവാനുമായ നാഥ, ഭൂമിയിൽ വസിക്കുന്നവരുടെ മേൽ ന്യായവിധി നടത്തി തങ്ങളുടെ രക്തത്തിന് പ്രതികാരം ചെയ്യാൻ അങ്ങ് എത്രത്തോളം വൈകും? ഈ ന്യായവിധി എന്ന് പറയുന്നതാണ് അന്ത്യവിധി. യേശുവിൻ്റെ രണ്ടാമത്തെ വരവിൻ്റെ ആ കാലഘട്ടം അടുത്തു നിൽക്കുമ്പോൾ യേശുക്രിസ്തു ഭൂമിയിലേക്ക് ഇനി വരുന്നത് അന്ത്യവിധിയുമായിട്ടാണ്, അല്ലാതെ ഇനിയൊരു സുവിശേഷം കൊണ്ടല്ല. അത് നമുക്ക് ന്യായമായിട്ടറിയാം. അന്ത്യവിധിക്കായിട്ട് വരുന്ന കർത്താവിനോട് ഉയർത്തെഴുന്നേറ്റ് വരുവാൻ വേണ്ടി വെമ്പൽ കൊള്ളുന്ന ആത്മാക്കൾ ബലിപീഠത്തിന് കീഴിൽ കിടന്നുകൊണ്ട് പറയുകയാണ്, ഞങ്ങൾക്ക് രക്ഷ നൽകുവാൻ, ഞങ്ങൾക്ക് തിരി ശരീരം വീണ്ടും തന്ന് ന്യായവിധി നടത്തി ലോകത്തെയും ഭൂമിയെ മരിച്ചവരെയും ജീവിക്കുന്നവരെയും വിധിച്ച് അവർക്ക് അന്ത്യവിധി നൽകി, ശിക്ഷ നൽകുകൊണ്ട് ശിക്ഷയും രക്ഷ നൽകുകൊണ്ട് രക്ഷയും നൽകി അവരെ നയിക്കുന്നത് എന്നാണ്, അതിനെത്ര കാലം വൈകും എന്ന് ചോദിച്ചപ്പോൾ അവർ ചോദിച്ചപ്പോൾ ദൈവത്തിൻ്റെ ദൂതന്മാർ അവർക്ക് കൊണ്ട് ധവള വസ്ത്രം നൽകിക്കൊണ്ട് അവരോട് പറഞ്ഞു, നിങ്ങൾ ആശ്വസിക്കും, പ്രതിദാനം എത്ര വൈകും? അവർക്ക് ഓരോരുത്തർക്കും ധവളവസ്ത്രം നൽകപ്പെട്ടു. ഇത് കേട്ടപ്പോൾ നിങ്ങൾ നീതിമാന്മാരാണ്, വിശുദ്ധന്മാരാണെന്ന് പറഞ്ഞുകൊണ്ട് അന്ന് വരെ മരിച്ചുപോയി ബലിപീഠത്തിൽ കിടന്ന ആത്മാക്കൾക്ക് ധവളവസ്ത്രം നൽകി എന്ന് പറഞ്ഞാൽ നിങ്ങളെ ഉയർപ്പിച്ചു കൊണ്ടുപോകാൻ ദൈവം തയ്യാറായിരിക്കുന്നു എന്ന സന്ദേശം കൊടുത്തു. അതേപോലെ തന്നെ നൽകപ്പെട്ടു. അവർക്ക് ഓരോരുത്തരും ധവളവസ്ത്രം നൽകപ്പെട്ടു. അവരെ പോലെ വധിക്കപ്പെടാനിരിക്കുന്ന സഹദ സഹദാസരുടെയും സഹോദരരുടെയും എണ്ണം തികയുന്നതുവരെ അല്പസമയം കൂടി വിശ്രമിക്കാൻ അവർക്ക് നിർദ്ദേശം കിട്ടി. പ്രിയപ്പെട്ടവരെ, അവരെ പോലെ വധിക്കപ്പെടാനിരിക്കുന്ന സഹദാസര് ആരാണ്? ഈ സഹദാസർ യേശുവിൻ്റെ ദാസന്മാർ. അതായത് യേശുക്രിസ്തു ജനിക്കുന്നതിന് മുമ്പ് യേശുവിൻ്റെ മക്കൾ, യേശുവിൻ്റെ ദാസന്മാരായിട്ട് ദൈവത്തിൻ്റെ ശുശ്രൂഷ ഭൂമിയിൽ ചെയ്ത പ്രവാചകന്മാർ. അത് ലേവ്യരുടെ ഗണം മുതലുള്ള പുരോ പൗരോ പുരോഹിത്യം മുതൽ ഇങ്ങോട്ട് വന്ന പ്രവാചകന്മാർ, ഏലീഷ, ഏലിയ, അതിനുശേഷം ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ യേശയ്യാ പ്രവാചകൻ, ജെറമിയാ പ്രവാചകൻ, എസെക്കിയേൽ, ദാനിയേൽ തുടങ്ങി എല്ലാം ദാസന്മാർ. യേശു ദൈവത്തിൻ്റെ ദാസന്മാരായിരുന്നു, ഭൂമിയിലെ ദാസന്മാർ. ദൈവത്തിൻ്റെ ദൈവ സ്വർഗീയ ദാസന്മാരല്ല, ഭൂമിയിലെ ദാസന്മാർ. അത് സഹദാസരുടെയും സഹോദരരുടെയും എണ്ണം. ആരാണ് സഹ സഹോദരർ? അതാണ് യേശു ക്രിസ്തുവിൻ്റെ സഭ രൂപാന്തരപ്പെട്ടതിന് ശേഷം ക്രിസ്തുവിൻ്റെ സുവിശേഷം ഇങ്ങോട്ട് പോകുന്ന ഈ രണ്ടായിരം ആണ്ട് വരെയുള്ള രണ്ടായിരം വർഷം, ആ രണ്ടായിരം വർഷത്തിനുള്ളിൽ കത്തോലിക്ക സഭയിലുള്ള എല്ലാ വ്യക്തികളെയും കർത്താവ് സഹോദരന്മാരായിട്ട്, അതുകൊണ്ടാണ് സുവിശേഷം പ്രസംഗിക്കുമ്പോൾ അപ്പോസ്തലന്മാർ പ്രിയ സഹോദരരെ എന്ന് പറഞ്ഞുകൊണ്ട് സുവിശേഷം പറഞ്ഞു. അപ്പോൾ ക്രിസ്തുവിന് മുമ്പുണ്ടായിരുന്നത് സഹദാസന്മാരും ക്രിസ്തുവിന് ശേഷമുള്ള സഭയിലെ അംഗങ്ങൾ സഹോദരരുമാണ്. ആ രണ്ട് ആളുകൾക്കും രണ്ട് ആളുകളെയും ഇതുപോലെ വധിക്കപ്പെടാനിരിക്കുന്നവരും വധിക്കപ്പെട്ടവരും അവരെല്ലാം ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വിധിച്ച് ന്യായവിധി നടത്തി ദൈവം അതിൻ്റെ അൻ ലോകത്തിൻ്റെ അന്ത്യത്തിലേക്ക് എത്തി. ദൈവം അതിൻ്റെ നിത്യവിശ്രമത്തിലേക്ക്, നിത്യപറുദീസയിലേക്ക്, നിത്യജീവനിലേക്ക്, നിത്യസന്തോഷത്തിലേക്ക്, നിത്യ ആനന്ദത്തിലേക്ക് പ്രവേശിക്കാൻ എത്ര വൈകും എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, എണ്ണം തി തികയുന്ന സഹോദരരുടെയും സഹദാസരുടെയും സഹോദരരുടെയും എണ്ണ എണ്ണം തികയുന്നതുവരെ അല്പസമയം കൂടി വിശ്രമിക്കാൻ അവർക്ക് നിർദ്ദേശം കിട്ടി. പ്രിയപ്പെട്ടവരെ, ഇവിടെ നമ്മളൊരു വീണ്ടും ഒരു രഹസ്യം മനസ്സിലാക്കണം. ആ രഹസ്യം ഇതാണ്: ഈ രണ്ടായിരം ആണ്ട് വരെ, ഈ കർത്താവ് ഈ കാലഘട്ടം വരെ അല്പസമയം അല്പസമയം എന്ന് പറഞ്ഞുകൊണ്ട് തികച്ച് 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 മുന്നോട്ട് മുന്നോട്ട് സുവിശേഷം പോയി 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 വന്ന് വന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന ആ ഡേറ്റ് വന്നപ്പോൾ ഇനി രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് എന്ന സംഖ്യയിലേക്ക് വരാൻ എട്ടേലെട്ട് വർഷം കൂടിയുള്ളപ്പോൾ കർത്താവ് പറയുകയാണ്, അല്പസമയം കൂടി, ഈ എട്ട് വർഷം അല്പസമയം കൂടി, അല്പസമയം കൂടി കർത്താവ് ക്ഷമിക്കുവാണ് ലോകത്തോട്, ഈ സഭയോട് ക്ഷമിക്കുന്നു, കുടുംബത്തോട് ക്ഷമിക്കുന്നു, വ്യക്തികളോട് ക്ഷമിക്കുന്നു, രാഷ്ട്രത്തോട് ക്ഷമിക്കുന്നു, രാജ്യങ്ങളോട് ക്ഷമിക്കുന്നു, ആശയങ്ങളോട് ക്ഷമിക്കുന്നു. എല്ലാ ലോകത്ത് നടക്കുന്ന സർവ്വവിധ അനീതിയോടും കർത്താവ് ക്ഷമിച്ചുകൊണ്ട് നിൽക്കുകയാണ്. എന്തുകൊണ്ടാണ്? വിശ്രമ ചിലരുടെ കൂടെ ചിലരെ കൂടി രക്ഷപ്പെടുത്തുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. ഈ സുവിശേഷം, ഈ കർത്താവിൻ്റെ വരവിൻ്റെ സുവിശേഷം കേട്ടിട്ടോ, അല്ലെങ്കിൽ യേശു ക്രിസ്തുവിൻ്റെ വിശ്വാസ സുവിശേഷം കേട്ടിട്ടോ, കത്തോലിക്ക സഭയിൽ കൂടെ കൗദാശിക തലയിൽ കൂടെ കിട്ടുന്ന അനുഗ്രഹങ്ങളെ ഓർത്തിട്ടോ, സഭയിൽ നടക്കുന്ന ധ്യാനങ്ങളെക്കുറിച്ചും സുവിശേഷ ശുശ്രൂഷയെക്കുറിച്ചും കേട്ടിട്ടോ, എങ്ങനെയായാലും കുഴപ്പമില്ല, ഇനിയും കുറച്ച് പേരുടെ കൂടെ എണ്ണം തികയാനുണ്ട്. കുറച്ച് പേരും കൂടെ യേശുവിൻ്റെ സന്നിധിയിലേക്ക് സഹ സഹോ സഹദാസന്മാരായും സഹോദരന്മാരായും ക്രിസ്തുവിൻ്റെ സാക്ഷ്യത്തെ പ്രതി വീണ്ടും രക്തസാക്ഷിത്വം വഹിക്കാൻ വഹിക്കേണ്ടി വന്നാൽ അവരും, അതല്ലാതെ ക്രിസ്തുവിൻ്റെ വിശ്വാസത്തിലും വിശുദ്ധിയിലും നീതീകരിക്കപ്പെട്ട് സഹോദരനായിട്ട് സഭയിൽ അംഗങ്ങളായിക്കൊണ്ട് തന്നെ നിന്നുകൊണ്ട് കർത്താവിൻ്റെ കൂടെ വരുവാൻ പോകാൻ തയ്യാറായി ഇന്നും യേശുവിൻ്റെ വരവിനുവേണ്ടി കാത്തു ജീവിക്കുന്ന, യേശുവിൻ്റെ വരവിനെ ആകാംക്ഷപൂർവ്വം കാത്തിരിക്കുന്ന, യേശു ക്രിസ്തുവിൻ്റെ വരവിനുവേണ്ടി തൻ്റെ ശരീരവും മനസ്സും ആത്മാവും വിട്ടുകൊടുത്ത് വിശുദ്ധിയും പരിശുദ്ധിയും കൊണ്ട് നിറഞ്ഞ് യേശുവിൻ്റെ വചനത്തിൽ മാത്രം ആശ്രയിച്ച് സുവിശേഷത്തിൽ, സഭയിൽ, കൂദാശയിൽ, വചനത്തിൽ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന പലരും ഇന്നുമുണ്ട് എന്ന യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം പ്രിയ സഹോദരങ്ങളെ. അത് മനസ്സിലാക്കുമ്പോഴാണ് ഈ അഞ്ചാമത്തെ മുദ്രയുടെ പ്രാധാന്യം നമ്മൾക്ക് മനസ്സിലാവുന്നത്. അതത്ര നിഗൂഢവും ശക്തവുമാണ്. യേശു ക്രിസ്തു എന്നത് നമുക്കറിയാം ലോകത്തിലെ ഒരു ചരിത്ര മനുഷ്യനാണ്, ചരിത്ര പുരുഷനാണ്, ചരിത്ര സത്യമാണ്. അല്ല, സുവിശേഷത്തിൽ ആരോ കുറച്ച് സുവിശേഷം എഴുതി വെച്ചു, ആർക്കോ തോന്നിയിട്ട് കുറേ വചനങ്ങൾ എഴുതി വെച്ചു, ദൈവവചനം എന്ന് പറയുന്നു, സുവിശേഷം എന്ന് പറയുന്നു, ഇതൊക്കെ ആർക്കാണ് വിലയെന്ന് പറഞ്ഞ് പുച്ഛിച്ച് തള്ളാനുള്ളതല്ല. ലോക ചരിത്ര സംഭവം, ലോക സത്യമാണ്, ലോകം കണ്ടതാണ്. ചരിത്രം സാക്ഷിയായി, പ്രകൃതി സാക്ഷിയായി. അന്നും ഇന്നും ഇസ്രായേൽ എന്ന രാഷ്ട്രം നിൽക്കുന്നു, കാൽവരി എന്ന മല നിൽക്കുന്നു. അതിൻ്റെ എല്ലാം കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞ പിതാവായ ദൈവവും പുത്രനായ ദൈവവും പരിശുദ്ധാത്മാ ദൈവവും പറഞ്ഞ സുവിശേഷം എന്ന ഈ ഗ്രന്ഥം ലോകത്ത് നിലനിൽക്കുന്നിടത്തോളം കാലം ഇതിനെല്ലാം സാക്ഷി ഈ സുവിശേഷം സാക്ഷിയാണ്.
അതിൻ്റെ ചരിത്ര സംഭവവും സുവിശേഷ സംഭവവും ഈ വിശുദ്ധ ഗ്രന്ഥത്തിലും അത് അതിൻ്റെ പ്രത്യക്ഷ തെളിവാണ് ലോകത്ത് കാണുന്ന ആഗോള തിരുസഭ, സഭയിലെ സംവിധാനങ്ങൾ, സഭയിലെ കൂതാശകൾ, സഭയിലെ ശുശ്രൂഷകൾ, സഭയിൽ നടക്കുന്ന എല്ലാ മഹത്വവും ഇതിൻ്റെ ലക്ഷണവും തെളിവുമാണ്. അതുകൊണ്ട് ലോകത്തിലെ മറ്റാർക്കും എങ്ങോട്ടും നോക്കി യേശുവില്ലെന്നോ കർത്താവില്ലെന്നോ യേശുവിൻ്റെ വരവില്ലെന്നോ പറയാനാവുകയില്ല. മറിച്ച് ഇതെല്ലാം തെളിവാക്കി നിരത്തി വെച്ചുകൊണ്ട് തന്നെ കർത്താവ് യേശു ക്രിസ്തു ഉടൻ ആഗതമാകുന്നു, കർത്താവിൻ്റെ വരവിൻ്റെ അന്ത്യവിധിയുടെ കാലഘട്ടമായെന്നും കർത്താവ് ഇന്നത്തെ പറയാണ്. അതാണ് വസിക്കുന്നവർ, നാഥ, ഭൂമിയിൽ വസിക്കുന്നവരുടെ മേൽ ന്യായവിധി നടത്തി തങ്ങളുടെ രക്തത്തിന് പ്രതികാരം ചെയ്യാൻ എത്രത്തോളം വൈകും? അനീതിച്ച് പ്രവർത്തിച്ചവരെ അനീതിയാണെന്നും പറഞ്ഞ് അനീതി പ്രവർത്തിക്കുന്നവർ നീതി പ്രവർത്തിക്കുന്നവർ കൊന്നു. അതിൻ്റെ ദുഃഖവും വിഷമവും വേദനയും പേറി അവർ പറഞ്ഞ കർത്താവെ, ഈ അനീതിക്കെതിരെ അങ്ങ് പ്രവർത്തിക്കാൻ എത്ര വൈകും? അപ്പോൾ പറയണം അല്പസമയം കൂടി. ആ അല്പസമയം എന്നത് ഇനി രണ്ടായിരത്തി മുപ്പത്തി മൂന്നിലേക്ക് വരുന്ന കാലഘട്ടം വരുമ്പോൾ എട്ടേലെട്ട് വർഷം, അതിൽ രണ്ട് മാസം പോയി, ജനുവരി ഫെബ്രുവരി പോയി. പ്രിയപ്പെട്ടവരെ, ഈ രണ്ട് മാസം എന്ന് പറയുന്നത് അറുപത് ദിവസം. ഫെബ്രുവരി പോകാൻ അധികം കാലമില്ല, നമുക്കറിയാം. ഓ കാലം മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ കർത്താവിൻ്റെ വരവ്, ഈ വിധി, അന്ത്യവിധി നടക്കുവാൻ ഏതാനും മാസങ്ങൾ അല്ലെങ്കിൽ ഏതാനും വർഷങ്ങൾ കൂടി മാത്രം നിൽക്കുന്ന സമയത്ത് അഞ്ചാമത്തെ മുതൽ കർത്താവ് തരുന്ന സന്ദേശം അന്ത്യവിധിയുടെ സമയമായി എന്നാണ്. അതിനാൽ പ്രിയ സഹോദരങ്ങളെ, നമുക്ക് ഈ അഞ്ചാമത്തെ മുദ്ര കർത്താവ് തുറക്കാൻ തുറക്കുന്ന സമയം വരുമ്പോൾ അത് ഏത് കാലഘട്ടത്തിൽ തുറക്കുമെന്ന് കൂടി നമ്മൾ ചെയ്തു. അന്ത്യവിധിയെ സംബന്ധിച്ച് സ്വാഭാവികമായും അന്ത്യവിധിയുടെ ആദ്യ ലക്ഷണങ്ങൾ ആഗോള യുദ്ധത്തിൻ്റെ തുടക്കം ഇരുപത്തിയേഴ് മുതൽ ആരംഭിക്കും. നമുക്കറിയാം, ആ ലോ ലോകം ആണവ യുദ്ധത്തിലേക്ക് പ്രവേശിക്കുന്ന, ഇനി ആണവ യുദ്ധത്തിലേക്ക് പ്രവേശിക്കുന്ന ആ കാലഘട്ടം മുതൽ ഇനി ലോകത്ത് എവിടെയെങ്കിലും ഒരു ആണവ ബോംബ് പൊട്ടാനിടയായാൽ ആ കാലഘട്ടം മുതലുള്ള കാലഘട്ടത്തെയാണ് കർത്താവ് പറയുന്നത് ഈ അല്പസമയം. കാരണം ആ അല്പസമയം അതിൻ്റെ ലക്ഷണങ്ങൾ പൂർത്തീകരിച്ച് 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 വന്ന് ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത്, അതിനുശേഷം മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന് വരുമ്പോഴത്തേനും ഈ എട്ട് വർഷം പൂർത്തിയാകുന്നതിനും ആഗോള തലത്തിൽ നിർമ്മിച്ചു വിട്ടിരിക്കുന്ന എല്ലാ ആണവ ബോംബുകളും പൊട്ടുകയും സൂര്യനും ചന്ദ്രനും അപ്രത്യക്ഷമാവുകയും ചെയ്യുന്ന പശ്ചാത്തലം വരണമെങ്കിൽ അതിന് അതിൻ്റെ നിശ്ചിത സമയത്ത് സംഭവിക്കുകയുള്ളൂ. അതിനാൽ അത് ആഗതമായി എന്ന് സൂചിപ്പിക്കാൻ ഈ അഞ്ചാമത്തെ മുദ്ര നമുക്ക് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ഒരുക്കത്തിനായിട്ട് ഇവിടെയും ഞാൻ പ്രിയ സഹോദരങ്ങളോട് പറയുകയാണ്, വെളിപാട് ഗ്രന്ഥം ഇരുപത്തിരണ്ടാം അധ്യായം പതിനാലാം തിരുവചനം. അത് വീണ്ടും വീണ്ടും ഞാൻ എല്ലാ വചനത്തിലും പറയും, എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ഒരു മനുഷ്യൻ എങ്ങനെ ഒരുങ്ങണം യേശുവിൻ്റെ വരവിനായിട്ട്, യേശുക്രിസ്തുവിൻ്റെ വരവിനായിട്ട് കർത്താവ് വിധിക്കുന്നതിന് മുമ്പ് കർത്താവിൻ്റെ സ്നേഹവും സന്തോഷവും വിശുദ്ധിയും സമാധാനവും ഹൃദയസമാധാനവും പരിശുദ്ധമായ നിറവും പരിശുദ്ധാത്മാവിൻ്റെ ആനന്ദവും എൻ്റെ ഹൃദയത്തിൽ നിറഞ്ഞ് കർത്താവിൽ നിന്ന് കരുണയും ദയയും മേടിച്ചു വെച്ച് കർത്താവിൻ്റെ ദയയ്ക്കും കരുണയ്ക്കും പാത്രീഭൂതരായി വിശ്വാസത്തെ വിശുദ്ധിയും വർദ്ധിപ്പിച്ച് പാപങ്ങളെയും തിന്മയും വെറുത്തുപേക്ഷിച്ച് യേശുക്രിസ്തുവിൻ്റെ മുമ്പിൽ നീതിയോടെ നിൽക്കുവാൻ, യേശുക്രിസ്തുവിൻ്റെ വരവിൽ ഞാൻ വീണു പോകാതെ നശിച്ചു പോകാതെ നമ്മൾ ശക്തിയോടെ ധീരതയോടെ നിൽക്കുക. അതുകൊണ്ടാണ് ഒന്ന് തെസ്സലോനിക്യ അഞ്ച് ഇരുപത്തി ഒന്ന് പറയുന്നത്, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പ്രത്യാഗമനത്തിൽ അവൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടാൻ വേണ്ട കരുത്ത് ലഭിക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ ആത്മാവും ജീവനും ശരീരവും അവികലവും പൂർണ്ണവുമായിരിക്കട്ടെ എന്ന് കർത്താവ് പറയുമ്പോൾ ആ വചനത്തെ അവിടെ ആ പ്രത്യക്ഷീകരണത്തിന് മുമ്പിൽ നമുക്ക് നിൽക്കുന്ന ഒരു കരുത്ത് വേണം, ശക്തി വേണം, അല്ലെ നമ്മൾ തകർന്നു പോകും. അപ്പോൾ കർത്താവ് പറയാണ്, വെളിപാടിൻ്റെ പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം ഈ പതിനാലാം തിരുവചനം, ജീവന്റെ വൃക്ഷത്തിന്മേൽ അവകാശം ലഭിക്കാനും കവാടങ്ങളിലൂടെ നഗരത്തിലേക്ക് പ്രവേശിക്കാനും തങ്ങളുടെ അങ്കികൾ കഴുകി വിശുദ്ധീകരിക്കുന്നവർ ഭാഗ്യവാന്മാർ. നിത്യജീവന്റെ ഭാഗ്യം, നിത്യസന്തോഷത്തിൻ്റെ ഭാഗ്യം. അതെന്ത് ചെയ്യണം? ജീവന്റെ വൃക്ഷം നമുക്കറിയാം, നമ്മളൊരു വൃക്ഷത്തിൽ നമ്മളൊരു വൃക്ഷത്തിൽ നിന്നാണ് ഒരു വ്യക്തി, ഞാനെന്ന വ്യക്തി ജനിക്കുന്ന എൻ്റെ മാതാപിതാക്കന്മാരാകുന്ന വൃക്ഷത്തിൽ നിന്നാണ്. എനിക്ക് മക്കളും കുഞ്ഞുങ്ങളും വീണ്ടും ഉണ്ടാകുമ്പോൾ ഞാൻ വീണ്ടും വൃക്ഷമായി മാറും. അങ്ങനെ ജീവൻ്റെ വൃക്ഷം എന്നത് തുടർന്ന് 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 പോരുന്ന വൃക്ഷമാണ്. അത് സ്വർഗത്തിൻ്റെ വൃക്ഷമാണ്. അടിസ്ഥാനം സ്വർഗമെന്ന പരമസത്യം. പിതാവായും പുത്രൻ്റെയും പരിശുദ്ധാത്മാൻ ദൈവമാകുന്ന ആ വൃക്ഷത്തിൻ്റെ ആ വൃക്ഷത്തിൽ നിന്നാണ് മനുഷ്യൻ ജന്മം കൊണ്ടുവരുന്നതെങ്കിൽ ആ തിരിച്ച് ആ ആ വൃക്ഷമുണ്ടെങ്കിൽ ആ വൃക്ഷത്തിലേക്ക് തന്നെ നമ്മൾ ഫലമായിട്ട് ചെല്ലുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നു, നശിച്ചു പോകാതെ. അതുകൊണ്ട് കർത്താവ് പറയുന്നത് കവാടങ്ങളുടെ നഗരത്തെ പ്രവേശിക്കാനും, കവാടങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ വചനം ഞാൻ വ്യാഖ്യാനിച്ചിട്ടുണ്ട്, പറഞ്ഞു തന്നിട്ടുണ്ട്. ക്ലാസ് പുറകെ കിടന്നുകൊണ്ട് പ്രിയപ്പെട്ട സംശയമുള്ളവരോട് പോയി കേൾക്കണം. അങ്കികൾ വിശുദ്ധീകരിക്കുന്നവർ, അങ്കികൾ അവയവങ്ങൾ, അവയവങ്ങൾ ഇന്ദ്രിയങ്ങൾ. ഇന്ദ്രിയങ്ങളുടെ വിശുദ്ധിക്കായിട്ട് നിങ്ങൾ ശ്രദ്ധാപൂർവം ജീവിക്കണം. എൻ്റെ ഇന്ദ്രിയങ്ങളെ പ്രത്യേകം പ്രത്യേകം സൂക്ഷിക്കണം. ഇനി വരുന്ന കാലഘട്ടങ്ങളിൽ ഇന്ദ്രിയങ്ങളുടെ ഇന്ദ്രിയങ്ങളിലേക്ക് കടന്നു വരുന്ന അശുദ്ധി നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നതിന് അപ്പുറത്തേക്കാണ്. കാതുകളിൽ കൂടെ കടന്നു വരുന്ന അശുദ്ധി നമ്മൾ ചിന്തിക്കുന്നതിന് അപ്പുറത്തേക്കാണ്. നമ്മുടെ ആത്മാവിനെ ഇളക്കി വലിച്ചു പറിച്ച് നമ്മളിന്നെടുത്ത് ദൂരെ കളയാൻ തക്കവിധം അശുദ്ധിയുടെയും മ്ലേച്ഛതയുടെയും കൗടില്യത്തിൻ്റെയും ശബ്ദവും കളറുകളും ചലനങ്ങളും ആശയങ്ങളും നമ്മുടെ അടുത്തേക്ക് വരും. അവർ പ്രിയപ്പെട്ട സഹോദരരെ, നശിച്ചു പോകരുത്. നശിച്ചു പോകാനുള്ള അല്ല നമ്മുടെ ശരീരവും മനസ്സും ആത്മാവും യേശു ക്രിസ്തുവിന് തിരിച്ച് വിശുദ്ധിയോടെ കൊടുക്കേണ്ടതാണ്. നമുക്കൊരു നിത്യത ഉറപ്പുവരും. ഏതൊരു കായും ഭൂമിയിൽ വീണാൽ മുളയ്ക്കുന്നത് പോലെ ഏതൊരു മനുഷ്യനും നശിച്ചു പോകാതെ അവൻ്റെ ഉയർപ്പ് നിത്യസത്യമാണ്. അങ്ങോട്ട് വരുവാൻ വെളിപാട് ഇരുപത്തിരണ്ട് പതിനാല് വെച്ച് നമുക്ക് ഒരുങ്ങാം. അതിനായി കർത്താവായ യേശു ക്രിസ്തു നമ്മെല്ലാവരും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ തിരുവചനം എൻ്റെ ജീവനിൽ, എൻ്റെ കാതിൽ, എൻ്റെ കണ്ണിൽ, എൻ്റെ ശരീരത്തിൽ, മനസ്സിൽ, ആത്മാവിൽ മുദ്രിതമായി സൂക്ഷിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധാത്മാവ് എന്നെ മുന്നോട്ട് നയിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധാത്മാവിനെ നിറയട്ടെ. അതിൻ്റെ സന്തോഷവും സമാധാനവും എന്നിൽ നിറയട്ടെ. എൻ്റെ എല്ലാ പ്രശ്നങ്ങളും വേദനകളും ആകൃതകളും ഉത്കണ്ഠകളും എൻ്റെ ചിന്തകളും എൻ്റെ അസ്വസ്ഥതകളും എല്ലാം പരിശുദ്ധാത്മാവിൻ്റെ അഗ്നിയിൽ കത്തിച്ചാമ്പലാകട്ടെ. പരിശുദ്ധാത്മാവ് നിറയുമ്പോൾ എൻ്റെ ആത്മാവ് സന്തോഷ പുളകിതമാകും. എൻ്റെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുവാൻ ആ പരിഹാരത്തിൻ്റെ ഏക ഉത്തരമായ യേശു ക്രിസ്തുവിനെ വിളിച്ചുകൊണ്ട്, യേശു ക്രിസ്തുവിൽ ആശ്രയിച്ചുകൊണ്ട്, ക്രിസ്തുവിൽ നിത്യരക്ഷ കണ്ടെത്തിക്കൊണ്ട് യേശുവിലേക്ക് അടുക്കാൻ ഒരടി കൂടെ, ഒരു ഒരു ഇഞ്ച് കൂടെ, ഒരടി കൂടെ കർത്താവിലേക്ക് എത്തിപ്പെടുവാൻ നമ്മളെ കർത്താവിൻ്റെ വചനങ്ങൾ സഹായിക്കുമാറാട്ടെ. അതിനായി നമ്മെല്ലാവരും കർത്താവ് അനുഗ്രഹിക്കട്ടെ. ആമേൻ.